അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തി ആ ഭഗവാൻ. മുഹ്യന്തിയത് സൂരയഃ, എങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഈ തത്വാർത്ഥങ്ങൾ മനസ്സിലാക്കാൻ സൂരികൾ പോലും മുഹ്യന്തി മോഹിക്കുന്നു. സൂരികൾ എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ളവർ എന്നർത്ഥം എന്നാണ്. ബുദ്ധിമാന്മാർ പോലും ക്ലേശിക്കുകയാണ്. അതെ, ബുദ്ധിയുള്ളവരെ ക്ലേശി, ബുദ്ധിയില്ലാത്തവർക്ക് വലിയ ക്ലേശമൊന്നും ഉണ്ടാവില്ല. നമുക്കൊക്കെ പ്രശ്നം ബുദ്ധി അധികമായതാ കുഴപ്പം. അതുകൊണ്ടാണ് ഈ ആളുകൾ പറ്റിക്കണത് മനസ്സിലാവണത്. ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. മറ്റത് പറ്റിക്കണതിനെ മനസ്സിലാവില്ല. ചിലരുണ്ട് ഒരു പ്രശ്നവുമില്ല, എന്തൊക്കെ ചെയ്ത് അവർക്ക് അറിയില്ല, വലിയ ബുദ്ധിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു പ്രശ്നമില്ലാണ്ട് സുഖമായിട്ട് മരണം വരെ ജീവിക്കും. ഈ ബുദ്ധിയുള്ളത് കൊണ്ട് പ്രയാസമാണ്. മുഹ്യന്തി ആണ്. യുക്തി വിചാരം ചെയ്യുമ്പം കിട്ടാൻ പ്രയാസമായിട്ട് മാറുന്നു. മുഹ്യന്തി യത് സൂരയഃ, കാരണം ബുദ്ധി കൊണ്ട് പുറമുള്ള വിഷയങ്ങളെ അറിയാൻ സാധിക്കുള്ളൂ. ബുദ്ധിക്ക് പിന്നിലിരിക്കണതിനെ അറിയാൻ പറ്റുമോ? നമുക്ക് ടോർച്ച് കൊണ്ട് പുറമുള്ള വിഷയങ്ങളൊക്കെ അടിച്ചു നോക്കി മനസ്സിലാക്കാം. ടോർച്ചിൻ്റെ ഉള്ളിലെ ബാറ്ററി അതാണെങ്ങനെ മനസ്സിലാക്കുക? ആ പറ്റില്ല, അതാ കുഴപ്പം. ഈ കണ്ണുകൊണ്ടും മൂക്കുകൊണ്ടും നാക്കുകൊണ്ടും ചെവി കൊണ്ടൊക്കെ പുറമുള്ളത് അറിയാനേ പറ്റുള്ളൂ. ഈ കണ്ണിനെ കണ്ണാക്കിയ, ചെവിയെ ചെവിയാക്കിയ വസ്തുവിനെ അറിയാൻ എന്ത് ചെയ്യും? കണ്ണുകളഞ്ചുമുള്ളടക്കി തെരുതര വീണു വണങ്ങിയോതിടേണം. ഒന്നും ചെയ്യാണ്ടിരിക്കുക, അതാണ്. കണ്ണടച്ച് പുറമേക്ക് നോക്കാതെ നിരന്തരമായിട്ടുള്ള ധ്യാനത്തിലൂടെ മാത്രമേ ഈ തത്വത്തെ അറിയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് പുറമേക്ക് നോക്കുന്നവർ അവരാണ് ബുദ്ധിമാന്മാർ, അവരറിയണില്ല ഈ തത്വാർത്ഥം അറിയാൻ സാധിക്കുള്ളൂ. തേജോവാരി മൃതാം, അവർ മോഹിക്കുന്നു. എങ്ങനെ മോഹിക്കുന്നു? മോഹം എന്ന് പറഞ്ഞ അർത്ഥം മലയാളത്തിലുള്ള മോഹമല്ല. മലയാളത്തിൽ മോഹം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? എനിക്ക് പൊങ്കൽ കഴിക്കാൻ മോഹം എന്ന് പറഞ്ഞാൽ എന്താ? ഇഡ്ഡലി കഴിക്കാൻ മോഹം എന്ന് പറഞ്ഞാൽ മോഹം, ആഗ്രഹം എന്നുള്ള അർത്ഥമാണ്. ആ അർത്ഥമല്ല. സംസ്കൃതത്തിൽ മോഹം എന്ന് പറഞ്ഞാൽ വാസ്തവമായ വസ്തുവിനെ അറിയാതെ ക്ലേശിക്കുക, അതാണ്. ശരിക്കും എന്തെന്നറിയാതെ വിഷമിക്കുക, ഈ പ്രപഞ്ചം കണ്ട് വിഷമിക്കുക. നല്ലോണം മനസ്സിലാക്കിയാൽ ഇത് ബ്രഹ്മ, എന്താണ്? പ്രപഞ്ചമല്ല, ഇത് ഈശ്വരനാ. മുല്ലമാല കണ്ട് പാമ്പാന്ന് വിചാരിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇതിനെയാണ് മോഹം എന്ന് പറയുക. എന്താണ്? മുല്ലമാലയെ വീണ് കിടക്കണം, നല്ല സുഗന്ധമൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ ആ അരണ്ട വെളിച്ചത്തിലാണ് പോണതേ, വലിയ വെളിച്ചമൊന്നുമില്ല. അങ്ങനെ നോക്കിയപ്പോൾ എന്ത് തോന്നി? പാമ്പാന്ന് വിചാരിച്ച് പരിഭ്രമിച്ച് അങ്ങനെ കതച്ച് നിൽക്കുക. പിന്നിൽ വരുന്ന ആൾ ടോർച്ചടിച്ചപ്പോഴോ ആവോ ഒന്നും പേടിക്കാനില്ല, മുല്ലമാലയാ. ഇത് ഈശ്വരനാണ്, ഭഗവാൻ കൃഷ്ണനാണ്. പക്ഷെ നമുക്കത് പ്രപഞ്ചമായിട്ട് കാണുമ്പം പ്രയാസമായിട്ട് മാറുന്നു. അതാണ് മോഹം. വാസ്തവമായ വസ്തുവിനെ അറിയാതെ ക്ലേശിക്കുക. മുഹ്യന്തി യത് സൂരയഃ, ബുദ്ധിജീവികൾ പോലും മോഹിക്കുന്നു. എങ്ങനെ മോഹിക്കുന്നു? ഇല്ലാത്തത് കണ്ട് മോഹിക്കുന്നു. ഇല്ലാത്തത് കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമല്ലോ. ഇതുപോലെ തേജോവാരിമൃതാം, തേജസ് അഗ്നി, അഗ്നിയെ വെള്ളമായിട്ട് തോന്നുക. എങ്ങനെ തോന്നുക? പരസ്പര വിരുദ്ധാണ്. എന്നാലും അങ്ങനെ തോന്നാറുണ്ടല്ലോ. എങ്ങനെ? മരുമരീചിക, മരുഭൂമിയിൽ വെള്ളം കാണാറില്ലേ? അവിടെ വെയിലടിച്ച സമയത്ത് അങ്ങനെ തോന്നുകയാണ്. അതിന് പിന്നാലെ ഓടും.
ക്ലേശിക്കും. അടുത്തെത്തുമ്പോഴാണ് വെള്ളമില്ല മനസ്സിലാവുക. നട റോട്ടിലൂടെ കാർ ഓടിച്ചു പോകുമ്പോൾ വെള്ളം കാണാറുണ്ടല്ലോ, വെയിലടിച്ചിട്ട് വെള്ളം തോന്നും, പക്ഷേ പോയി നോക്കിയാൽ വെള്ളം കിട്ടില്ല. അത് തോന്നുകയാണ്, അത് കണ്ണിന് പരിമിതിയുണ്ട്, അജ്ഞാനം കൊണ്ട് തോന്നുകയാണ്. അപ്പം അഗ്നിയെ കണ്ട് വെള്ളമെന്ന് വിചാരിക്കുന്നു. തിരിച്ചും പതിവുണ്ട്, വെള്ളം കണ്ടിട്ട് ചിലപ്പം മുത്താന്ന് വിചാരിക്കാറില്ലേ? ചേമ്പിൻ്റെ ഇലയിലൊക്കെ വെള്ളം നിൽക്കുമ്പം നമ്മൾ വിചാരിക്കും മാല കോർക്കാം, നല്ല മുത്താന്ന് വിചാരിക്കും. താമരയുടെ ഇലയുടെ മുകളിലൊക്കെ വെള്ളം നിൽക്കുമ്പോൾ നമ്മൾ അത് മുത്താന്ന് വിചാരിക്കാറില്ലേ? അതെങ്ങനെ? അതൊരു വെള്ളമല്ലേ, അത് പക്ഷെ നമുക്ക് മുത്തായിട്ട് തോന്നണില്ലേ? അങ്ങനെയൊക്കെ ഉണ്ടാവും, ഇല്ലാത്തതുണ്ടെന്ന് തോന്നും. ഇനി മറ്റൊരു ഉദാഹരണം, സ്വപ്നത്തിൽ കാണുന്നത് പോലെ. സ്വപ്നത്തിലില്ലാത്തതല്ലേ കാണുന്നത്, ഉള്ളതാണോ? പക്ഷെ കാണുമ്പോൾ ഉള്ളതായിട്ട് തോന്നും, ഉണർന്നാ പോയി. അതാണ് തേജോവാരി മൃതാം യഥാ വിനിമയ. ഇതൊക്കെ ആരങ്ങനെ ചെയ്യണത്? ഇല്ലാത്തതൊക്കെ ഉള്ളതായിട്ട് കാണിക്കണത് ആരാ? അത് മായയാണ്, ഭഗവാന്റെ ശക്തിയാണത്. തേജോവാരി മൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗ അമൃഷ. ചില വ്യാഖ്യാനം മൃഷ രണ്ടും പറയും. ത്രിസർഗം എന്ന് പറഞ്ഞാൽ ത്രിഗുണങ്ങളോട് കൂടിയ സൃഷ്ടി ഇതാണ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ആ മൂന്ന് ഗുണങ്ങളോട് കൂടിയ ഈ പ്രപഞ്ചം അമൃഷ. മൃഷ പറഞ്ഞാൽ ഇല്ലാത്തതെന്ന് അർത്ഥം. അമൃഷ എന്ന് പറഞ്ഞാൽ സത്യം എന്ന് പറയാൻ പറ്റൂല. അതാണ് മൃഷ പറഞ്ഞാൽ ഇല്ലാത്തത്. അപ്പം അമൃഷ പറഞ്ഞാൽ എന്താ അർത്ഥം എടുക്കേണ്ടത്? ഉള്ളതെന്നല്ലേ? എന്നാ അങ്ങനെയല്ല, മിഥ്യ. എന്താണ് മിഥ്യ? ഉള്ളതുപോലെ അർത്ഥം എടുക്കണം. ഈ പ്രപഞ്ചം ഉള്ളതുപോലെ കാണിക്കുന്നത് ഈ ഭഗവാന്റെ മായയാണ്. എത്ര ത്രിസർഗോ അമൃഷാധാംന. എന്ത് ചെയ്യണം? ധാംന. ധാംന പറഞ്ഞാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തൻ്റെ ഇടം. എന്താണ്? തൻ്റെ തൻ്റെ ഇടം കൊണ്ട്, ആത്മജ്ഞാനം കൊണ്ട്, ധാംന സ്വേന, സ്വേന ധാംന, അവനവൻ്റെ തൻ്റെ ഇടം കൊണ്ട്, ഈ ശക്തി കൊണ്ട്, നിരസ്ത കുഹകം, ഈ കുഹകം ചതിയനായ അല്ലെങ്കിൽ കാപട്യമുള്ള ഈ മായയെ അതിജീവിക്കണം. ആര്? ഒരു ജീവൻ. അതിനായിട്ട് സജ്ജനങ്ങളെ ആശ്രയിക്കുക, ആ പരമസത്യത്തെ നിത്യം വിചാരം ചെയ്യുക. സത്യം പരം ധീമഹി ആണ്. ധാംനാ സ്വേന സദാ നിരസ്ത കുഹകം സത്യം പരം ധീമഹി. പരമമായ സത്യത്തെ നിത്യം വിചാരം ചെയ്താൽ ഈ കാണുന്നത് ആ സത്യമാണെന്ന് മനസ്സിലാവും. പ്രപഞ്ചം ഇല്ലാത്തതാ പറയണില്ല, കാരണം നമ്മൾ കാണുന്നുണ്ടല്ലോ എന്നാണ്. സ്വപ്നം ഇല്ലാത്തതാന്ന് പറയണില്ല, കാരണം കാണുന്നുണ്ട്. പക്ഷെ ഉണർന്നാൽ എന്തായി? ഉണർന്നാ പോയി. അതുകൊണ്ട് മിഥ്യ എന്ന് പറഞ്ഞോളൂ. ഈ കാണുന്ന നിങ്ങളും ഞാനൊന്നും ഇല്ല പറഞ്ഞാൽ സമ്മതിക്കുക? വലിയ പറയണില്ല, പക്ഷെ സത്യം എന്ന് പറയാൻ വയ്യ. എന്താ കാരണം? കുറച്ച് കഴിഞ്ഞ് ഒന്നും കൂടി സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കാനുള്ള കഴിവ് വന്നാൽ നമുക്കത് കാണാതെയാവും.
അതുകൊണ്ട് ഉള്ളതെന്ന് പറയണ്ട, മിഥ്യ. എന്താ പറയുക? ബ്രഹ്മസത്യം ജഗത് അസത്യം എന്ന് സുഖമായിട്ട് പറയാം അല്ലേ? ബ്രഹ്മസത്യം ജഗതസത്യം ഒരു കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞില്ല. ബ്രഹ്മസത്യം ജഗത്ത് മിഥ്യ. മിഥ്യ പറഞ്ഞാൽ ഇല്ലാത്തതാണ്, പക്ഷെ ഉള്ളതുപോലെ തോന്നും. വ്യവഹാരത്തിലൊക്കെ ഉള്ളത് തന്നെ, പക്ഷെ വിചാരം ചെയ്താൽ ഇല്ലാണ്ടിയാവും. വ്യവഹാരത്തിൽ വിളക്കുണ്ട്, വിളക്കില്ലെങ്കിൽ ബുദ്ധിമുട്ടാ. ഓടിൻ്റെ ഒരു ഉണ്ടുണ്ടായാൽ കത്തിക്കാൻ പറ്റുമോ? നമ്മൾ നെയ്യൊഴിച്ച് എങ്ങനെയാണ് കത്തിക്കുക? അപ്പം വിളക്ക് വേണം, ഓട് മാത്രമായതുകൊണ്ട് കാര്യമില്ല. അപ്പം വ്യവഹാരത്തിൽ ഇതൊക്കെ ആവശ്യമാണ്. പക്ഷെ വിചാരം ചെയ്താൽ നമുക്ക് മനസ്സിലാവും, ഓടെടുത്ത് മാറ്റിയാൽ പിന്നെ വിളക്ക് കത്തിക്കാൻ പറ്റില്ല. അപ്പം ആദരിക്കേണ്ടത് ആരെയാ? ഓടിനെയാണ്, വിളക്കിനെ മാത്രമല്ല. പക്ഷെ നമ്മളധികവും നാമരൂപങ്ങളിൽ ഭ്രമിച്ച് നാമത്തെയും രൂപത്തെയും സ്നേഹിച്ച് വസ്തുവിനെ മറന്നു പോണതാണ് ദുഃഖത്തിന് കാരണം. അതുകൊണ്ട് ഈ ഇല്ലാത്ത വസ്തുവിൽ നിന്നോളൂ, ബ്രഹ്മത്തെ വിചാരം ചെയ്തോളൂ. ഇല്ലാത്ത വിളക്ക് കത്തിച്ചോളൂ, അത് ഓടാണെന്നുള്ള സത്യം ഉറപ്പിച്ചോളൂ. അതാണ്. കത്തിക്കണ്ട പറയണില്ല. വെളിച്ചം കാണണ വെച്ചാൽ വിളക്ക് കത്തിക്കണം. വെള്ളം കൊണ്ടുവരാൻ മൺകുടം വേണം, മണ്ണ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ഒക്കെ വേണം. ലോകത്തിൽ ഇവിടെ നിൽക്കണമെങ്കിൽ അതൊക്കെ ആവശ്യമാണ്. പക്ഷേ ഹൃദയം കൊണ്ട് എന്ത് ചെയ്യണം? വിചാരം ചെയ്യുക. അതാണ് ഭഗവാൻ അമ്മയ്ക്കും കൊടുത്ത ഉപദേശം. അച്ഛനമ്മമാരോട് പറഞ്ഞതെന്താ? യുവാം മാം പുത്രഭാവേന കൃതസ്നേഹവും ആണ്. എന്നെ നിങ്ങൾ സ്നേഹിച്ചോളൂ പുത്രനായിട്ട് കണ്ടിട്ട്. ചിന്തിക്കണത് എങ്ങനെ വേണം? ബ്രഹ്മഭാവേന ചിന്തയന്തൗ ആണ്. നിങ്ങളെന്നെ ബ്രഹ്മമായിട്ട് ചിന്തിക്കുക, പുത്രനായിട്ട് സ്നേഹിച്ചോളൂ. ഈ കാണുന്ന വസ്തുക്കളോടൊക്കെ അങ്ങനെയാണ് നമ്മൾ വെക്കേണ്ടത്. അച്ഛനെയും അമ്മയും ബഹുമാനിച്ചോളൂ, അച്ഛനും അമ്മയായിട്ട് കണ്ടിട്ട് ബഹുമാനിക്കാം, പക്ഷെ വിചാരം ചെയ്യണം ബ്രഹ്മം ആണ്. ഈശ്വരൻ. ഈശ്വരൻ അച്ഛൻ്റെ രൂപത്തിൽ അങ്ങനെ നിൽക്കുക, ഈശ്വരൻ അമ്മയുടെ രൂപത്തിൽ നിൽക്കുക, ഈശ്വരൻ ഭാര്യയുടെ രൂപത്തിൽ നിൽക്കുക, ഈശ്വരൻ ശത്രുവിൻ്റെ രൂപത്തിൽ നിൽക്കുക, ഈശ്വരൻ എന്നെ നോക്കിയിട്ട് ചീത്ത പറയുക, ശത്രുവിൻ്റെ രൂപത്തിൽ നിൽക്കുകയാണേ. എന്താ ഭഗവാന്റെ അഭിനയം? ഇങ്ങനെ കണക്കാക്കാവൂ എന്നാണ്. സത്യം പരം ധീമഹി. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ഈ ക്ലേശങ്ങളൊക്കെ അനുഭവിക്കാണ്ടിരിക്കാൻ ഒറ്റ വഴിയുള്ളൂ, ആ പരമമായ സത്യത്തെ നിത്യം വിചാരം ചെയ്യുക. സത്യം, സത്യം എന്ന് പറഞ്ഞാൽ ഉള്ളതെന്നർത്ഥം, വെറും സത്യമല്ല, പരം സത്യം. കാരണം നമ്മളൊക്കെ സത്യമാണേ അല്ലേ? ആണ്. ഒരു 100 കൊല്ലം മുന്നേ സത്യമായിരുന്നോ? അല്ല. 100 കൊല്ലം മുന്നേ അല്ലായിരുന്നോ? ഒരു 100 കൊല്ലം കഴിഞ്ഞാൽ ഉണ്ടാവുമോ? ഇല്ല. പിന്നെ എന്ത് സത്യം എന്നാ പറയണത്? തൽക്കാലം സത്യം, താൽക്കാലിക സത്യം, അത്രയേ ഉള്ളൂ. തൽക്കാലമുണ്ടെന്ന് പറയാം, നാളെ ഉണ്ടാവുമോ? ഉണ്ടാവണമെന്നാണ് വിചാരിക്കണത്, അത്രയേ ഉള്ളൂ. ഉണ്ടാവുമോ ഉറപ്പൊന്നുമില്ല. പിന്നെ എങ്ങനെ സത്യം എന്ന് പറയും? പക്ഷേ ഇതിന് നമുക്കും അടിസ്ഥാനമായൊരു സത്യമുണ്ട്, അതാണ് പരം സത്യം ആണ്. അതുകൊണ്ട് എന്നും നിലനിൽക്കുന്ന ആ സത്യത്തെ ധ്യാനിക്കണം. അത് എന്നും നിലനിൽക്കുന്നത് കൊണ്ട് ധ്യാനിച്ചാൽ കുഴപ്പമില്ല. നമ്മളിപ്പോൾ ധ്യാനിക്കണതൊക്കെ നാളെ പോണതാ, അതാണ് പോകുമ്പോൾ വിഷമം ഉണ്ടാവുന്നത്. അതിനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. അത് വിട്ട് വാസ്തവമായ വസ്തുവിനെ എപ്പോഴും ആനന്ദം തരുന്ന എല്ലാ കാലവും നിലനിൽക്കുന്ന പരബ്രഹ്മത്തെ ധ്യാനിക്കൂ. ധ്യാനിക്കൂ എന്നാണോ പറഞ്ഞത്? അല്ല, നമ്മൾ ഒരുമിച്ച് ധ്യാനിക്കുന്നു എന്നാണ്. ധീമഹി ആണ്.
ധ്യാനിക്കുന്നു അല്ല, ഒന്നും കൂടിയും ശ്രദ്ധിച്ച് നോക്കിയാൽ ധ്യാനിച്ചേ പറ്റൂ എന്നാണ് അർത്ഥം. ധ്യാനിച്ചേ പറ്റൂ എന്ന് പറഞ്ഞാൽ വേറെ വഴിയില്ല എന്ന് താല്പര്യം. മറ്റു വിഷയങ്ങളുടെ പിന്നാലെ ഓടിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞ് ക്ഷീണിക്കുമ്പോൾ ഇവിടെ വന്നിരുന്ന് കേൾക്കേണ്ടി വരും, എന്നല്ലെങ്കിൽ നാളെ ഭാഗവതത്തിൻ്റെ മുന്നിൽ എത്തേണ്ടി വരും. ഭാഗവതം എന്നല്ല, ഈശ്വര വിഷയങ്ങളുടെ മുന്നിൽ തത്വാർത്ഥങ്ങൾ അറിയാനായിട്ട് വന്നിരിക്കേണ്ടി വരും. ഇതറിയലല്ലാതെ വേറെ വഴിയില്ല. അതാണ് നാന്യഃപന്ഥാ വിദ്യതയനായ, ഇതല്ലാണ്ട് വേറൊരു വഴി ഇല്ല ശാന്തിക്ക്, സമാധാനത്തിന്. അതുകൊണ്ട് ഈ പരമമായ സത്യത്തെ ധ്യാനിക്കണം. ധീമഹി എന്ന് പറഞ്ഞത് പ്ലൂറലാണ്, ഒറ്റയ്ക്കല്ല. ഗുരുവും ശിഷ്യന്മാരും കൂടി ഒരുമിച്ച് ധ്യാനിക്കുന്നു. ധീമഹി അത് വൈദിക പ്രയോഗമാണ്. കേമായിട്ടുള്ള മന്ത്രങ്ങളിൽ മാത്രമേ ഈ ഒരു പ്രയോഗം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഭാഗവതം ആരംഭിക്കുന്നത് മഹാമന്ത്രത്തോടു കൂടിയാണ്. ആ മഹാമന്ത്രമാണ് ജന്മാദ്യസ്യതഃ എന്നുള്ളത്. ഏറ്റവും കേമായിട്ടുള്ള മന്ത്രമായിട്ടാണ് ഗായത്രിയെ പറയുക. എന്നാൽ ഗായത്രിയ പരോമന്ത്ര എന്ന് പറയും. ഗായത്രിയേക്കാൾ വലിയൊരു മന്ത്രം ലോകത്തില്ല. ആ മന്ത്രത്തിൽ എന്ത് കാണാം? ധീമഹി ആണ്. ഭൂർഭുവസ്സുവ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഭൂഭുവസ്സുവ അത് വ്യാഹൃതിയാണ്. ജാഗ്രത, സ്വപ്നം, സുഷുപ്തി മൂന്നവസ്ഥകളെ സൂചിപ്പിക്കുക. ഈ മൂന്നവസ്ഥകളിലും മാറാതെ നിൽക്കുന്ന ഒരേ ഒരു ചൈതന്യം സവിതാവ് ആണ്, ജ്യോതിസ്, ആ പ്രകാശം, അത് ബ്രഹ്മം. ആ ബ്രഹ്മത്തെ ധ്യാനിക്കുന്നു. ആ ഗായത്രി മന്ത്രത്തിൻ്റെ വ്യാഖ്യാനമാണെന്ത് ഈ ഭാഗവതം എന്ന് കാണിക്കാനാണ് അതേ പദം, ആ ധീമഹി എന്നുള്ള ക്രിയാപദം ഇവിടെയും കൊണ്ടുവച്ചു എന്ന് പറഞ്ഞാൽ ആ ഗായത്രി അത് ബ്രഹ്മത്തെ സൂചിപ്പിക്കുന്നതാണ്. അതേ ബ്രഹ്മത്തെ തന്നെയാണ് ഇവിടെയും ഈ ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുന്നത് കാണിക്കാനാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ ആ ഒരു പദം പ്രയോഗിച്ചത്. ഒന്നാമത്തെ ശ്ലോകം കണ്ടു. ഒന്നാമത്തെ ശ്ലോകത്തിൽ തന്നെ ഒരു മറയുമില്ലാതെ വിഷയം വിസ്തരിച്ച് പറഞ്ഞു അല്ലേ? ആൾ ഉറങ്ങണുണ്ടോ ഇല്ലയോ ഒന്നും നോക്കിയില്ല, ആൾക്ക് മുഷിയുണ്ടോ ഒന്നും നോക്കിയില്ല. കൃത്യമായിട്ട് വ്യാസർ എന്ത് ചെയ്തു? നല്ല ശാസ്ത്രം അങ്ങനെയുണ്ടാവുക, സുഖിപ്പിക്കാനായിട്ടൊന്നും പറയില്ല. ആദ്യം കൃത്യമായിട്ട് കാര്യം പറയും. ഇനി കുറച്ചങ്ങോട്ട് തമാശയൊക്കെ ഉണ്ടാവും. എന്നാൽ ആദ്യം എന്ത് ചെയ്യും? ആദ്യം വിഷയം അങ്ങോട്ട് പറഞ്ഞു, പരമമായ സത്യം, ഇതാണ് ഭാഗവതത്തിലെ വിഷയം. വേണമെങ്കിൽ അവിടെ കൃഷ്ണം പരം ധീമഹി എന്നാക്കായിരുന്നല്ലോ അല്ലേ? നല്ല സന്തോഷമാവുകയും ചെയ്യും, നമുക്കൊക്കെ വലിയ ഇഷ്ടമാണ്. അങ്ങനെ വെച്ചാൽ കുറച്ചുകൂടി നന്നായിരുന്നു. അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്താ അങ്ങനെ പറയാഞ്ഞു? അങ്ങനെ പറഞ്ഞാൽ ചിലപ്പം ശിവഭക്തന്മാർക്ക് ഇഷ്ടമായിക്കൊള്ളുന്നില്ല, നമ്മുടെ ശിവനെ പറ്റിയൊന്നും പറഞ്ഞില്ല എന്ന് പറയും. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞില്ല. അല്ലേ ഭഗവതിയുടെ ഭക്തന്മാർക്ക് ഇഷ്ടാവില്ല, അയ്യപ്പൻ്റെ ഭക്തന്മാർക്ക് ഇഷ്ടാവില്ല, അതാണ് കാരണം അങ്ങനെ പറഞ്ഞില്ലല്ലോ. ഇനി അതൊക്കെ പറഞ്ഞാലും മറ്റു മതസ്ഥർക്ക് ഇഷ്ടാവില്ല, കാരണം അവരുടെ ദൈവത്തെ പറ്റി പറഞ്ഞില്ല. സത്യം പരം ധീമഹി എന്ന് പറയുമ്പോൾ ആർക്കും അലോഗ്യമില്ല, മറ്റു മതസ്ഥർക്ക് പോലും ഇഷ്ടമാണ്. കാരണം അവരും പറയണത് അവരുടെ ദൈവം ഗോഡ് is truth എന്നാണ്, ദൈവം സത്യമാണ്. ആ സത്യത്തെയാണ് ഇവിടെ ധ്യാനിച്ചത്, സത്യം പരം ധീമഹി. അതുകൊണ്ട് മനുഷ്യരാശിക്ക് വേണ്ടിയിട്ടാണ് ഈ ഗ്രന്ഥം, ഒരു ജാതിക്കൊരു മതത്തിനോ വേണ്ടിയൊന്നല്ല. നേരെയാവണമെന്ന് മോഹമുള്ളവർക്കൊക്കെ ഈ ഗ്രന്ഥം എടുക്കാം എന്ന് കാണിക്കുകയാണ്. അപ്പം വിഷയം പറഞ്ഞു സത്യം. നമ്മളിവിടെ ജനിച്ചത് എന്തിനാണ്? സത്യസാക്ഷാത്കാരത്തിന് ആണ്.